നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കർണാടകയിലെ പോലെ ഹരിയാനയിലും മുസ്ലിം സംവരണം നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അധികാരത്തിൽ വന്നാൽ ഹരിയാനയിൽ മുസ്ലിം സംവരണം നടപ്പിലാക്കും എന്ന് കോൺഗ്രസ് പ്രചരണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഈ മറുപടി. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തുന്ന പ്രീണന രാഷ്ട്രീയത്തെ ബി ജെ പി തുറന്നുകാട്ടുമെന്നും ഹരിയാനയിൽ നടന്ന റാലിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. കർണാടകയിൽ സർക്കാർ പിന്നോക്ക സംവരണം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുകയാണ്. ഹരിയാനയിൽ ബി ജെ പിയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് പ്രീണന രാഷ്ട്രീയമാണ് പയറ്റുന്നത്. ഭൂരിപക്ഷ വികാരത്തെ മാനിക്കാതെയുള്ള കോൺഗ്രസിന്റെ ചെയ്തികൾക്ക് കനത്ത തിരിച്ചടിക്ക് വഴിവെക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ് മുന്നണികൾ. തൊണ്ണൂറ് സീറ്റുകളാണ് നിയമസഭയിലുള്ളത്. ഭരണകക്ഷിയായ ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ ലോക്ദളും ബി എസ് പിയും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് എല്ലാ കാലത്തും പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നതും അമിത്ഷാ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് കോൺഗ്രസുകാർ ഒ ബി സിക്കാരെ കുറിച്ച് ഓർക്കാറുള്ളതെന്നും അമിത്ഷാ വിമർശിച്ചു. മുൻ പ്രധാനമന്ത്രിമാരായ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും എല്ലാം തന്നെ ഒ ബി സി സംവരണത്തെ എതിർത്തവരാണ്. ഒ ബി സി സംവരണം പുനർപരിശോധിക്കാൻ കമ്മീഷൻ രൂപീകരിച്ചെങ്കിലും കോൺഗ്രസ് അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ദിരാഗാന്ധി മണ്ഡൽ കമ്മീഷനെ മാറ്റിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഒ ബി സികൾക്കുള്ള സംവരണത്തെ എതിർത്ത് സംസാരിച്ചു. കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ, സൈനിക് സ്കൂളുകൾ, നീറ്റ് പരീക്ഷ എന്നിവയെല്ലാം തന്നെ ഒ ബി സി വിഭാഗത്തിന് ഇരുപത്തിയേഴ് ശതമാനം സംവരണം നൽകാൻ മുൻകൈയെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ B J P O B C കമ്മീഷനെ അംഗീകരിക്കുക മാത്രമല്ല ചെയ്തത്, മറിച്ച് ഭരണഘടനാപരമായ സംവരണം അനുവദിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതി മാത്രമാണ് കോൺഗ്രസ് ഹരിയാനയാകാനുള്ള സംഭവമായി നൽകിയിട്ടുള്ളത്. നായിക് സിംഗ് സൈനി പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടിയും സംസ്ഥാനത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയുമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ജനങ്ങൾ ഇന്ന് ബി ജെ പിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. വികസനം എന്ന ലക്ഷ്യം വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ കോൺഗ്രസ് ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടിയോ നാടിന് വികസനം ഉണ്ടാക്കാനോ ശ്രമിച്ചിട്ടില്ല എന്നും അമിത്ഷാ പറഞ്ഞു. ഹരിയാനയിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്ക് ഈ വർഷം അവസാനമാണ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.